ഞാൻ മജീദാണ്. അർജന്റീന ഫുട്ബോളിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കേൾക്കാൻ വേണ്ടിയാണ് ഇന്ന് എൻ്റെ വീഡിയോസ്. അതിൻ്റെ മുന്നേ എനിക്കൊരു ഒരു കാര്യം പറയാനുണ്ട്. പലസ്തീനത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അതേമാതിരി ഇസ്രായേലത്തെ പാവപ്പെട്ട ജനങ്ങൾക്കും കുട്ടികൾക്കും എന്ത് സംഭവിച്ചാലും, അല്ലെങ്കിൽ ഈ ലോകത്ത് എവിടെയുള്ള ജനങ്ങൾക്കും ഈ പാവപ്പെട്ട കുട്ടികൾക്കും എന്ത് സംഭവിച്ചാലും അതിൽ ദുഃഖിക്കുന്ന ആളാണ് ഞാൻ, അതിൽ സങ്കടപ്പെടുന്ന ആളാണ് ഞാൻ. ഓക്കെ. ഇന്നലെ ഐക്യരാഷ്ട്ര സഭയിൽ ഒരു പ്രമേയം കൊടുന്നു. ആ പ്രമേയത്തിൽ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളും പലസ്തീനിൽ യുദ്ധത്തിൽ കഷ്ടപ്പെടുന്ന, എന്ന് വെച്ചാൽ യുദ്ധത്തിൽ പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് വേണ്ടി വോട്ട് ചെയ്തു. മറുവശത്ത് പലസ്തീന് എതിരായി വോട്ട് ചെയ്തത് പത്ത് രാജ്യങ്ങളാണ്. ഈ പത്ത് രാജ്യത്തിൽ ഒന്ന് അർജന്റീനയാണ്. ആ അർജന്റീന പ്രസിഡന്റിനും ആ അർജന്റീന ഫുട്ബോളിനും വേണ്ടിയാണ് നമ്മൾ പോലത്തെ ആൾക്കാർ, എന്ന് വെച്ചാൽ പട്ടിണി കിടക്കുന്ന പലസ്തീനിലെ കുട്ടികൾക്ക് എതിരായിങ്ങാണ്ടാണ് അർജന്റീന വോട്ട് ചെയ്തത്, ആ അർജന്റീന പ്രസിഡന്റ് വോട്ട് ചെയ്തത്. ആ അർജന്റീനയ്ക്ക് വേണ്ടിയാണ്, ആ ഫുട്ബോളിന് വേണ്ടിയാണ് നമ്മൾ പോലത്തെ ആൾക്കാർ ജയ് വിളിക്കുന്നത്.
പലസ്തീനിലെ യുദ്ധത്തിൽ പൊറുതി മുട്ടിങ്ങാണ്ട് പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നൂറ്റി നാൽപ്പത് രാജ്യം വോട്ട് ചെയ്തു. ആ നൂറ്റി നാൽപ്പത് രാജ്യത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യം വോട്ട് ചെയ്തിരിക്കണ്. അതാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ഓക്കെ, ഇനി എനിക്ക് ലാസ്റ്റ് ഒരു കാര്യമാണ് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലായാലും നമ്മുടെ രാജ്യത്തായാലും അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ആയാലും പാവപ്പെട്ട ജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടികൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവരെപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കണം. അത് നമ്മൾ പൈസ കൊണ്ടായാലും നമ്മൾ ശരീരം കൊണ്ടായാലും അല്ലെങ്കിൽ പിന്നെ അവർക്ക് എതിരെ ഇപ്പോൾ ഈ അർജന്റീന പലസ്തീനിൽ പിന്നെ പട്ടിണി കൊടുക്കുന്ന കുട്ടികൾക്ക് പിന്നെ എതിരെ വോട്ട് ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഫുട്ബോൾ നമ്മൾ വെച്ചാൽ നമ്മൾ തള്ളി കളയണം. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഞാൻ അർജന്റീനൻ്റെ ഒരു ഫാനായിരുന്നു, ഞാൻ അർജന്റീനൻ്റെ ഫുട്ബോൾ കാണുന്ന ആളായിരുന്നു. എന്ന് വെച്ചാൽ ഇനി മുതൽ ഞാൻ അർജന്റീനൻ്റെ ഫുട്ബോൾ ഞാൻ കാണൂല, ഉറപ്പാണ്. ഇനി ഒറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. പലസ്തീനത്തെ ജനങ്ങളായാലും ഇസ്രായേലിൻ്റെ ജനങ്ങളായാലും ലോകത്ത് സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ ശതമാനവും, അല്ലേ?